നമസ്കാരം മൂവി ബ്രാണിലേക്ക് സ്വാഗതം മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് ഉണ്ണിമുകുന്ദൻ നിരവധി ആരാധകരാണ് താരത്തിനുള്ളത് മമ്മൂട്ടി ചിത്രം ബോംബെ മാർച്ച് പന്ത്രണ്ടിലൂടെ ബോളിവുഡിലെത്തിയ താരം തുടർന്നും നിരവധി ശ്രദ്ധേയമായ സിനിമകളിൽ അഭിനയിച്ചു നായകനായും സഹനടനായും വില്ലൻ വേഷങ്ങളിലുമൊക്കെ ഉണ്ണിമുകുന്ദൻ തിളങ്ങിയിരുന്നു മല്ലു സിംഗ് എന്ന ചിത്രമാണ് താരത്തിന്റെ കരിയറിൽ ഏറെ വഴുത്തിരിവായ ചിത്രം മലയാളത്തിനു പുറമേ തമിഴ് തെലുങ്ക് ഭാഷകളിലും അഭിനയിച്ചിട്ടുള്ള താരമാണ് ഉണ്ണിമുകുന്ദൻ റൊമാന്റിക് ഹീറോയായും മാസ് ഹീറോ റോളുകളിലുമൊക്കെ ഉണ്ണിയെ പ്രേക്ഷകർ കണ്ടിരുന്നു നടന്റെ പുതിയ സിനിമകൾക്കായി എല്ലാം ആകാംക്ഷകളോടെയാണ് ആരാധകർ കാത്തിരിക്കാറുള്ളത് സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവെച്ച താരമുണ്ട് പലപ്പോഴായി ഉണ്ണിയുടെ പേരിനൊപ്പം പലതരത്തിൽ ഗോസിപ്പുകൾ വരാറുണ്ട് നടി സ്വാസിക വിജയ് അനുശ്രീ തുടങ്ങിയ നിരവധി താരസുന്ദരിമാരും സുന്ദരിമാരുമായി ഉണ്ണി പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങളാണ് ഇതുവരെ പ്രചരിച്ചിട്ടുള്ളത് ഏറ്റവും ഒടുവിൽ തങ്ങളുടെ പേരിൽ പ്രചരിക്കുന്ന കഥകളെ പറ്റി തുറന്നു പറയുകയാണ് ഉണ്ണിമുകുന്ദനും നടി അനുശ്രീയും പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഉണ്ണി ഇതിനിടയിൽ അതിഥിയായി നടി അനുശ്രീയെ കൊണ്ടുവരികയായിരുന്നു എന്റെ പേര് പലരുമായിട്ട് കണക്ട് ചെയ്ത് വരാറുണ്ട് അവരെല്ലാം കല്യാണം കഴിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അനുശ്രീയുടെ പേരിനൊപ്പമാണ് ഗോസിപ്പ് വന്നത് അതിനർത്ഥം അനുവിഹം കഴിച്ചു പോകാനായി എന്നാണെന്നാണ് തമാശ രൂമേണ നടൻ പറയുന്നത് ചില നടിമാർ കല്യാണം കഴിക്കാനാവുമ്പോഴാണ് ഉണ്ണിമുകുന്ദനൊപ്പം വാർത്ത വരുന്നത് എനിക്കൊരു ഇല്ല എന്നിട്ടും എന്താണ് എൻ്റെ പേരിങ്ങനെ വരുന്നതെന്ന് ഞാനും ആലോചിക്കാറുണ്ടെന്നും ഉണ്ണിമുകുന്ദൻ പറയുകയാണ് പല പെണ്ണുങ്ങളുടെയും പേരിനൊപ്പം എൻ്റെ പേര് കൂടി ചേർത്ത് വാർത്ത വരികയാണ് പിന്നെ എനിക്ക് ആരെങ്കിലും പെണ്ണ് തരുമോ എന്നാണ് ഉണ്ണി വിവാഹം കഴിക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് മറുപടിയായി നടൻ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ പേരിനൊപ്പം പുതിയ കഥകൾ വന്നതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു കൊടുക്കാറുണ്ട് എന്നാൽ ഓരോ മാസവും ഓരോരുത്തരുടെ പേരിനൊപ്പം കഥകൾ വന്നാൽ എനിക്ക് ശരിക്കും പെണ്ണ് കിട്ടില്ലെന്നും ഉണ്ണിച്ചെട്ടൻ പറയാറുണ്ടെന്നും അനുശ്രീയും കൂട്ടിച്ചേർത്തു ഇങ്ങനത്തെ വാർത്തകൾ വരുമ്പോൾ അനുവിന് ചിരിയായിരിക്കും കാരണം പുള്ളിക്കാരിക്ക് ഇത് ആദ്യമായിട്ടാവും ഗോസിപ്പ് വരുന്നത് പക്ഷെ എനിക്ക് എനിക്കങ്ങനെയല്ല ഇപ്പോൾ ആരെ കാണാൻ പോയാലും അഹാ ഉണ്ണി മുഖം തന്നെ മാ നടിയും നല്ല ജോഡിയാണ് കല്യാണം കഴിച്ചുകൂടെ എന്നായിരിക്കും കമന്റുകൾ ചില യൂട്യൂബ് ചാനലിലൂടെ വന്ന വാർത്തകൾ കണ്ടിട്ട് ഇതേ ചോദ്യവുമായി വരുന്ന അമ്മച്ചിമാരൊക്കെ ഉണ്ട് മുൻപൊരിക്കൽ ഒരു അമ്മ സംസാരിക്കാൻ വന്നു കല്യാണമായതിനെ പറ്റി ഞാൻ കണ്ടുട്ടോ എന്നാണ് അവർ എന്നോട് പറഞ്ഞത് എവിടെ കണ്ടു എന്ന ചോദ്യത്തിന് ഞാൻ യൂട്യൂബൊക്കെ കാണാറുണ്ടെന്നായിരുന്നു മറുപടി ചില സമയത്ത് എനിക്കത് തമാശയായി തോന്നാറുണ്ടെങ്കിലും മറ്റു ചിലപ്പോൾ ആണ് തോന്നുകയെന്ന് ഉണ്ണിമുക്തൻ പറയുന്നു തനിക്കിത് തമാശയായിട്ടേ തോന്നിട്ടുള്ളൂ എന്നാണ് അനുശ്രീ പറഞ്ഞത് പക്ഷേ ഉണ്ണിശേട്ടൻ അങ്ങനെയല്ല നടി മഹിമ നിഖില അങ്ങനെ ആരുടെയൊക്കെ കൂടെ നിൽക്കുന്നോ അവരുടെയൊക്കെ പേരിനൊപ്പം ഓരോ മാസവും കഥകൾ വരുന്നുണ്ട് അതുകൊണ്ട് അദ്ദേഹത്തിന് ദേഷ്യം വരുന്നതിന് കാരണമുണ്ട് എന്നെ സംബന്ധിച്ച് അങ്ങനെ പ്രശ്നമില്ല എന്നെപ്പറ്റി ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ഇത് മാത്രമേ ഉള്ളൂ അതുകൊണ്ട് പുതിയ കഥ ഇറങ്ങിയത് നോക്കി ചിരിക്കുകയാണ് ചെയ്യാറുള്ളതെന്നാണ് അനുശ്രീ പറഞ്ഞത് വിശ്വാസത്തെ പറ്റി തുറന്നു പറഞ്ഞിട്ടുള്ളവരായത് കൊണ്ടാവാം ഞങ്ങളുടെ പേരിൽ ഇത്തരം കഥകൾ വന്നത് ബാക്കി താരങ്ങളെക്കാളും ഞങ്ങൾ രണ്ടാളും ഇത്തരം കാര്യങ്ങൾ കൂടുതൽ തുറന്നു സംസാരിച്ചിരുന്നു അതുകൊണ്ട് ആളുകൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന പ്രധാന കാരണം ഇതായിരിക്കും ഒരു സിനിമയിൽ മാത്രമേ ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചിട്ട് അഭിനയിച്ചിട്ടുള്ളൂ അതും പെയർ ആയിരുന്നില്ല എന്നിട്ടും കഥകൾ വന്നെങ്കിൽ അതിന് കാരണം മതവും രാഷ്ട്രീയത രാഷ്ട്രീയത്തിലുള്ള സമാനതകളും ആണെന്നാണ് നടി പറയുന്നത്